നമ്മൾ ഇന്ന് പുതിയൊരു ടോപ്പിക്കാണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. എന്താന്ന് വെച്ചാല് ക്രോസിംഗ് ലൈൻസ്. ക്രോസിംഗ് ലൈൻസ് ആണ് കേട്ടോ. ഇവിടെ സ്പെല്ലിങ് തെറ്റുണ്ട്. Okay, crossing lines. എന്താണ് ക്രോസിംഗ് ലൈൻസ്? ക്രോസിംഗ് ലൈൻ എന്ന് പറഞ്ഞാല് നമ്മൾ ഇവിടെ നോക്ക്, ഒരു ലൈനിനെ മറ്റൊരു ലൈൻ ക്രോസ് ചെയ്യുമ്പോ അങ്ങനെയുള്ള ലൈനിനെയാണ് നമ്മൾ ക്രോസിംഗ് ലൈൻസ് എന്ന് പറയുന്നത്. പക്ഷേ എന്താണ് ഇവിടെ ക്രോസിംഗ് ലൈൻസിലുള്ള സീക്രട്ട്? നമ്മൾ നേരത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളത് ഇങ്ങനെ ഒരു ലൈനിൽ നിന്ന് വേറെ ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ ഈ രണ്ട് ആംഗിളും കൂടെ 180 ഡിഗ്രിയാണ്, 180 ഡിഗ്രിയാണ് പഠിച്ചു. എന്നാൽ നമ്മൾ ഈ ഒരു ലൈനിനെ ഒന്നങ്ങ് നീട്ടി അങ്ങോട്ട് വരച്ചാലോ, കുറച്ച് കോണുകളും കൂടെ ഉണ്ടായി, ഇവിടെ ഒരു ആംഗിളും ഉണ്ടായി, ഇവിടെ ഒരു ആംഗിളും ഉണ്ടായി. ഇവയുടെ എല്ലാം പ്രത്യേകത എന്താണ്? അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ഇവിടെ നോക്ക്, അങ്ങനെ ഒരു ലൈനിനെ മറ്റൊരു ലൈൻ ഇങ്ങനെ അടിവരെ ക്രോസ് ചെയ്ത് നേരെയുള്ളത് അങ്ങനെ അപ്പുറം കടന്നും ക്രോസ് ചെയ്ത് പോയാൽ ഇവിടെ ഒരു ആംഗിൾ ഉണ്ടാവും. അപ്പൊ ഇതിന് നമ്മളിപ്പോ ഒരു 30 വേണ്ട, ഒരു 60 എടുക്കുക. 60 ഡിഗ്രി ആണെങ്കിൽ നമുക്കറിയാം ഇവിടെയുള്ള ഈ ഒരു മുഴുവൻ ആംഗിളും കൂടെ 180 ആണ്. സോ ഈ ഒരു ആംഗിൾ 120 ആണ് നമുക്കറിയാം. എന്നാൽ ഇനി നിങ്ങൾ വേറൊരു കാര്യം നോക്ക്, ഇത് ഒരു രേഖീയ ജോഡിയല്ലേ? ഇതൊരു രേഖീയ ജോഡി, അതായത് ഇതൊരു പെയർ ഓഫ് ലൈൻ അല്ലേ? അപ്പൊ ഈ ഒരു പെയർ ഓഫ് ലൈനിൽ അവിടെ ഉണ്ടാവുന്ന രണ്ട് കോണുകളാണ് ഈ കോണും അതുപോലെ ഈ ഒരു ആംഗിളും അല്ലേ? ഏതൊക്കെ ആംഗിൾസ് അവിടെ പുതുതായിട്ടുണ്ടാവുന്നത്? ദേ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ആംഗിളും അതുപോലെ ഇവിടെ നിൽക്കുന്ന ആംഗിളും. അതിൽ ഈ ആംഗിൾ 180 ആണ് തന്നു അല്ലെ? ഈ ആംഗിൾ എത്രയാണ്? സോറി, 120 ഡിഗ്രി ആണ് തന്നു. അപ്പൊ ഈ ആംഗിൾ എത്രയായിരിക്കും? ഇത് രണ്ടും കൂടെ 180 ആയിരിക്കും. അപ്പൊ ഈ ആംഗിൾ 60 ഡിഗ്രി ആയിരിക്കും. സെയിം ആസ് നമ്മൾ നോക്ക്, ഇവിടെ നോക്ക്, വേറൊരു രേഖീയ ജോഡി കാണുന്നില്ലേ? അതിന്റെ അടിയിലുള്ള രണ്ട് ആംഗിൾസ് ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഈ രണ്ട് ആംഗിൾസിൽ ഒരു ആംഗിൾ 60 ഡിഗ്രി ആണെങ്കിൽ മറ്റേ ആംഗിൾ 120 ഡിഗ്രി ആയിരിക്കും. ഇപ്പൊ നമുക്ക് ഇതിലുള്ള എല്ലാ ആംഗിളും കിട്ടിയിരിക്കുന്നു. ഇനി ഇവിടെ എന്താ പ്രത്യേകത അറിയോ? ഇവിടെ ഓപ്പോസിറ്റ് ഉള്ള ഈ രണ്ട് ആംഗിളും, ഈ ആംഗിളിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിളാണ് ഈ ആള്. ഇവര് രണ്ടുപേരും ഈക്വൽ ആണ്. ഈ ആംഗിളിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ആള്. ഇവര് രണ്ടുപേരും ഈക്വൽ ആണ്. അതായത് ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾസ് ഈക്വൽ ആണ്. അതുപോലെ നോക്ക്, അടുത്തടുത്ത രണ്ട് ആംഗിൾസിന്റെ സം എടുക്കുകയാണെങ്കിലോ, ഇത് രണ്ടും അടുത്തടുത്ത രണ്ട് ആംഗിളാണ്. അതായത് 60 പ്ലസ് 120.
അപ്പൊ നമുക്ക് 180 കിട്ടും. ഇനി ഇത് രണ്ടും അടുത്തടുത്തല്ലേ? ഇത് രണ്ടും ആഡ് ചെയ്താലോ? അതും 60 പ്ലസ് 120. അപ്പോഴും നമുക്ക് 180 എന്നാണ് കിട്ടുക. ഇനി നോക്ക്, ഈ രണ്ടാൾ കൂട്ടിയാലോ 60 120, അത് 180 ആണ്. ഇത് രണ്ടും കൂട്ടിയാലോ 180. ഇപ്പോ ഇവിടുന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റുക? ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് ഒരു രേഖീയ ജോഡികൾ തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടുന്നത് ഇങ്ങനെ തന്നിട്ട് തരുമ്പോ ഇതിന്റെ അടുത്തടുത്തുള്ള ഈ രണ്ട് ആംഗിൾസ് കൂട്ടുമ്പോൾ നമുക്ക് 180 കിട്ടും. ഇനി അതല്ല, ഈ രണ്ട് ആംഗിൾസ് ആണ് കൂട്ടുന്നത് എങ്കിൽ നമുക്ക് 180 കിട്ടും. അതുപോലെ ഈ രണ്ട് ആംഗിൾസ് ആണ് ആംഗിൾ ആഡ് ചെയ്തത് എങ്കിലും 120 ആണ്. ഈ രണ്ട് അടുത്തടുത്തുള്ള ഈ ആംഗിളും അതുപോലെ ഈ ആംഗിളും കൂട്ടിയാൽ നമുക്ക് 180 കിട്ടും. അതുപോലെ ഓപ്പോസിറ്റുള്ള ഈ ആംഗിളും ഇവിടെയുള്ള ആംഗിളും സെയിം ആയിരിക്കും. ഇവിടെയുള്ള ആംഗിളും ഇവിടെയുള്ള ആംഗിളും സെയിം ആയിരിക്കും. അതാണ് ഈ പറയുന്നത്. The opposite angles formed by two lines crossing each other are equal. അതായത് രണ്ട് വരകൾ ഇങ്ങനെ കൂട്ടിമുട്ടുമ്പോൾ എതിർ കോണുകൾ ഉണ്ടാവുമല്ലോ, നാല് ആംഗിൾസ് ഉണ്ടാവും. അതിൽ എതിർ കോണുകൾ ഇവിടെ ഉള്ള ഈ പി എന്ന ആംഗിളും ഇതിന് നമ്മൾ ക്യൂ എന്ന പേരും കൊടുക്കുകയാണെങ്കിൽ പിയും ക്യൂവും ഈക്വൽ ആണ്. അതുപോലെ BPC, BPD, Q എന്ന് കൊടുക്കണ്ട, ഈ ഒരു പോയിന്റ് പി എന്ന് കൊടുക്കുകയാണെങ്കിൽ BPC എന്ന ആംഗിളും ആംഗിൾ BPCയും ആംഗിൾ BPCക്ക് ഈക്വൽ ആംഗിൾ DPA ആണ്, ആംഗിൾ APD. അതുപോലെ ഇവിടെ നോക്ക്, DPB എന്നൊരു ആംഗിൾ ഉണ്ട്, ആംഗിൾ DPB. അതിന് ഈക്വൽ ഇതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ആരാണ്? ഇയാളാണ് അല്ലെ? അതായത് APC. Angle APCയും ഈക്വൽ ആണ് എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ അടുത്തടുത്ത രണ്ട് ആംഗിൾസിന്റെ സമ്മ് 180 ഡിഗ്രിയാണ്. അടുത്തടുത്ത രണ്ട് കോണുകൾ കൂട്ടിയാൽ അവയുടെ തുക 180 ഡിഗ്രിയാണ്. അപ്പോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ക്ലാസ്. Thank you.